നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ ശശി തരൂരിൻ്റെ പല നിലപാടുകളും കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലിതാ എൽ കെ അദ്വാനിയെ പുകഴ്ത്തി Sashi Taroor. പുകഴ്ത്തൽ ചെറിയ വാക്കുകളിലൊന്നുമല്ല. ശശി തരൂരിൻ്റെ ഏറ്റവും പുതിയ വാക്കുകൾ കേട്ട് അന്തം വിട്ടു നിൽക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പിക്കെതിരെ കോൺഗ്രസ് എല്ലാ കാലത്തും ഉയർത്തുന്ന പ്രതിഷേധം എൽ കെ അദ്വാനി നടത്തിയ ആ രഥയാത്രയുടെ പേരിലാണ്. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി എന്നിവരെ പോലെ അദ്വാനിയുടെ പതിറ്റാണ്ടുകളുടെ പൊതുസേവനത്തെ ഒരൊറ്റ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുത് എന്നാണ് കോൺഗ്രസിന്റെ നേതാവ് Sashi Taroor പറയുന്നത്. എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ അദ്വാനിയെ മുൻ പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റുവിനോടും ഇന്ദിരാഗാന്ധിയോടും താരതമ്യം ചെയ്തായിരുന്നു ശശി തരൂരിന്റെ ചില വാക്കുകൾ. അദ്ദേഹത്തിന്റെ നീണ്ട സേവനകാലത്തെ ഒരു ഘട്ടത്തിലേക്ക് ചുരുക്കുന്നത് അതെത്ര പ്രധാനമാണെങ്കിലും അന്യായമാണ്. ചൈനയിലെ തിരിച്ചടി കൊണ്ട് നെഹ്റുവിൻ്റെയും അടിയന്തരാവസ്ഥ കൊണ്ട് ഇന്ദിരാഗാന്ധിയുടെയും പാരമ്പര്യം നിർവചിക്കാൻ കഴിയാത്തതുപോലെ അദ്വാനിജിയോടും അതേ നീതി കാണിക്കണമെന്നാണ് Sashi Taroor ആവശ്യപ്പെടുന്നത്. എൽ കെ അദ്വാനിയെ ഒരു യഥാർത്ഥ രാഷ്ട്രതന്ത്രജ്ഞനെന്ന് Sashi Taroor പുകഴ്ത്തുന്നു. അദ്വാനിക്ക് ജന്മദിനാശംസകൾ നേർന്ന പോസ്റ്റിൽ അദ്വാനിയുടെ പൊതുസേവനത്തോടുള്ള പ്രതിബദ്ധതയും തരൂർ പ്രശംസിച്ചു. ശശി തരൂരിന്റെ ഈ പോസ്റ്റിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രംഗത്തെത്തി. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ സഞ്ജയ് ഹെഗ്ഡെ പറയുന്നത് രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണത്തിനായി ആഹ്വാനം ചെയ്ത രഥയാത്രയിൽ അദ്വാനിയുടെ പങ്ക് പൊതുസേവനമായി കണക്കാക്കാനാവില്ല എന്നാണ്. ഇത് രാജ്യത്ത് വെറുപ്പിന്റെ വ്യാളിവിത്തുകൾ അഴിച്ചുവിട്ട ഒരു സംഭവമാണ്, അത് പൊതുസേവനമല്ല. കണക്കുകൂട്ടി തന്നെയാണ് ശശി തരൂരിന്റെ ഇത്തരം പ്രയോഗങ്ങളെന്ന് വ്യക്തം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മംഗളം ദിനപത്രത്തിൽ Sashi Taroor കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയെ എതിർത്തുകൊണ്ട് ഒരു ലേഖനം എഴുതിയിരുന്നു. കുടുംബവാഴ്ചക്കെതിരെ പരസ്യ വിമർശനമുന്നയിച്ച കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ ശശി തരൂരിനെതിരെ പിന്നീട് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം അതിശക്തമായ വിമർശനങ്ങൾ ഉയർത്തി. ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. കുടുംബ പശ്ചാത്തലം കാട്ടി ആരെയും തടയാനാകില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ നേതാക്കൾ പ്രകോപനപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് എൽ കെ അദ്വാനിയെ പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂരിന്റെ വാക്കുകൾ. നെഹ്റു കുടുംബത്തെ അടക്കം പരാമർശിച്ചുകൊണ്ട് പ്രൊജക്ട് സിൻഡിക്കേറ്റിലാണ് Sashi Taroor കുടുംബവാഴ്ചക്കെതിരെ ലേഖനമെഴുതിയത്. തുടർന്ന് മലയാള പത്രങ്ങൾ അത് അതേപോലെ പകർത്തി. നെഹ്റു മുതൽ പ്രിയങ്ക ഗാന്ധി വരെയുള്ളവരെ ലേഖനത്തിൽ തരൂർ ശക്തമായി വിമർശിക്കുന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന ഈ രീതി ശരിയല്ല എന്ന് തരൂർ ലേഖനത്തിൽ എടുത്തു പറഞ്ഞു. തരൂരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ പങ്കുവച്ച് പല കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. എന്നാൽ ഡോക്ടർ ജിൻഡോ ജോൺ ഈ വിഷയത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് തരൂരിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ സഞ്ചാരപഥത്തെ രൂപപ്പെടുത്തുന്നതിൽ ശാശ്വതമായ പങ്കുവഹിച്ച, പൊതുസേവനത്തോട് അചഞ്ചലമായ പ്രതിബദ്ധത കാട്ടിയ വിനയാന്വിതനും മാന്യനും മാതൃകാപരമായ പൊതുജീവിതം നയിച്ച രാഷ്ട്രതന്ത്രജ്ഞനാണ് ലാൽകൃഷ്ണ അദ്വാനി എന്ന ഒറ്റ പ്രസ്താവന മാത്രം മതി മിസ്റ്റർ തരൂർ, താങ്കൾക്ക് പറ്റിയ ഇടമല്ല കോൺഗ്രസ് എന്ന് വിലയിരുത്താൻ.
ഉണ്ടുറങ്ങിക്കിടക്കുന്നിടത്ത് തന്നെ ഇതുപോലെ മാലിന്യം വാരിയെറിഞ്ഞ് നിരന്തരം ദുർഗന്ധം വിതറാതെ ഇറങ്ങിപ്പൊയ്ക്കൂടെ മാന്യമായി? ഇത്രയും കാലം താങ്കളും താങ്കളെയും ആഘോഷിച്ച ഇടത്തോട് സകല സംഘികളും താങ്കളുടെ വ്യക്തിജീവിതത്തെ പോലും വേട്ടയാടിയപ്പോൾ പരിചയമായി നിന്ന കോൺഗ്രസ് പാർട്ടിയോട് ആ മാന്യതയെങ്കിലും കാണിച്ചുകൂടെ? നന്ദി എന്ന വികാരമുണ്ടാകാൻ വിശ്വപൗരനാകണ്ടല്ലോ, സാമാന്യ മര്യാദയുള്ള മനുഷ്യനായാൽ പോരെ. വിശ്വപൗരനെന്ന സ്വയം വലയിത അമിത പ്രചാരവേലയിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്ന് സാമാന്യ മര്യാദയുള്ള മനുഷ്യന്റെ നിലവാരമെങ്കിലും പ്രകടിപ്പിച്ചുകൂടെ ശശി സാറേ? നിരന്തരം നെറികേടുകൾ പറഞ്ഞിട്ടും അവഗണിച്ചു വിടുന്ന നേതൃത്വത്തെ കൊണ്ട് തന്നെ പുറത്താക്കിച്ച് രക്തസാക്ഷി പരിവേഷമാണ് ഇനി കെട്ടിയാടാൻ കൊതിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും നിങ്ങളിപ്പോൾ ദിനം പ്രതി വാരിക്കൂട്ടുന്ന അവഗണന തന്നെയാണ് നിങ്ങൾക്കുള്ള മറുപടി. ചോറിവിടെയും കൂറ് സംഘപരിവാർ ഗോശാലയിലുമായി കോൺഗ്രസിൽ ചുറ്റിത്തിരിയുന്ന താങ്കളോട് ഞങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ ഇത്രയും വിലയില്ലാത്ത അവസ്ഥയിലെത്തി എന്ന ഉറച്ച പ്രഖ്യാപനമാണത്. മല്ലികാർജുൻ ഖാർഗെ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായെന്നും ആകേണ്ടതുണ്ടായിരുന്നുവെന്നും ഓരോ ദിവസവും സംഘിപക്ഷ നിലപാടുകളിലൂടെ താങ്കൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ദയവ് ചെയ്ത് അതിലേക്കിനി തെളിവുകൾ നിരത്തേണ്ടതില്ല. കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്ന നിങ്ങൾക്ക് ഇനിയും ഇവിടെ കടിച്ചു തൂങ്ങിയാടാൻ അല്പം പോലും ഉളുപ്പില്ലേ? രാജ്യത്ത് പ്രധാന തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനപക്ഷ സമരങ്ങളുമായി കോൺഗ്രസ് തെരുവ് നിറയുമ്പോഴും നിൽക്കുന്ന ഇടം മറന്നുള്ള താങ്കളുടെ അക്ഷരാഭ്യാസങ്ങൾ പതിവാണ്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കോൺഗ്രസ് പക്ഷ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ലെങ്കിലും മോദിപക്ഷ പണികൾ ആവോളം ചെയ്യുന്നുമുണ്ടല്ലോ. കുറഞ്ഞപക്ഷം താങ്കൾക്ക് ഇപ്രാവശ്യം പാർലമെന്റ് കയറാൻ കഷ്ടപ്പെട്ട സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിസന്ധിയിലാക്കരുത്. ഇങ്ങനെ സംഘസേവ നടത്തി ഈ പാവം മലയാളികളെ മാനം കെടുത്തരുത്. താങ്കൾ പറഞ്ഞതുപോലെ എൽ കെ അദ്വാനി ഒരു കാരണവശാലും നെഹ്റുവിനോടും ഇന്ദിരയോടും താരതമ്യം ചെയ്യാനാവില്ല. കാരണം നെഹ്റുവും ഇന്ദിരയുമെല്ലാം ജീവിച്ചു മരിച്ചത് ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത സംരക്ഷിക്കാൻ. രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയാണ് അവരെല്ലാം ജനഹൃദയങ്ങളിൽ ഇടം തേടിയത്. അദ്വാനിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഭാവന ഈ രാജ്യത്തിൻ്റെ മതേതര മിനാരങ്ങൾ തച്ചു തകർക്കാൻ രഥയാത്ര നടത്തിയും കർസേവകർക്കുള്ള ആയുധങ്ങൾ മൂർച്ച കൂട്ടി നൽകിയതുമാണ്. അതൊരു മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനമായി തോന്നുന്ന താങ്കൾ അക്കാരണം കൊണ്ട് തന്നെ കോൺഗ്രസ് അല്ലാതായി മാറിയിരിക്കുന്നു. അദ്വാനിയുടെ പ്രതിബദ്ധത ആർ എസ് എസിനോട് മാത്രമായിരുന്നു. അയാളുടെ മാന്യതയെന്ന് നിങ്ങൾ വാഴ്ത്തിയ പ്രവർത്തന രീതികൾ ഈ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങൾക്ക് മേലുള്ള കുടില കരിമ്പടമായിരുന്നു. ആനുകാലിക ഇന്ത്യയിലെ സംഘപരിവാർ സഞ്ചാരപഥത്തെ രൂപപ്പെടുത്തുന്നതിൽ അയാൾ വഹിച്ച പങ്ക് ആയിരക്കണക്കിന് മതന്യൂനപക്ഷ മനുഷ്യരുടെ രക്തം കൊണ്ട് പങ്കിലമായ ആസൂത്രിത കലാപങ്ങൾക്ക് കാരണമായ വിഷവാക്കുകളായിരുന്നു. അതിലപ്പുറം ആധുനിക ഇന്ത്യയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല സംഘപരിവാറിൻ്റെ ആർ എസ് എസ് അവധൂതൻ.
ഇന്ന് രാജ്യത്ത് കാണുന്ന രീതിയിൽ വിദ്വേഷ പ്രചരണത്തിന്റെ വേഗം കൂട്ടിയ വർഗീയ നാവിനുടമ മാത്രമാണ് അയാൾ. മോദിയും യോഗിയും അമിത്ഷായും അടക്കമുള്ളവർ വിഷവിദ്വേഷപ്പണി പഠിച്ച കളരിയുടെ ആശാൻ. തരൂർ സ്വന്തം അഭിപ്രായമാണ് പറയുന്നത് എന്ന് കോൺഗ്രസ് മീഡിയ ആൻഡ് പബ്ലിസിറ്റി വിഭാഗം ചെയർമാൻ പവൻ ഖേര പറഞ്ഞു. തരൂരിന് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ കഴിയുന്നത് കോൺഗ്രസിന്റെ ജനാധിപത്യബോധത്തെയും ലിബറൽ സ്വഭാവത്തെയുമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും പവൻ ഖേര എക്സിൽ കുറിച്ചു. എപ്പോഴത്തെയും പോലെ തരൂർ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്, കോൺഗ്രസ് അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുന്നുവെന്ന് പവൻ ഖേര. അദ്വാനിക്കൊപ്പമുള്ള ഒരു പഴയ ചിത്രം പങ്കുവച്ചായിരുന്നു തരൂരിന്റെ പ്രശംസ. അദ്വാനിയുടെ പൊതുസേവനത്തോടുള്ള പ്രതിബദ്ധത, വിനയം, മാന്യത എന്നിവ എടുത്തു പറഞ്ഞിരുന്നു തരൂർ. ആധുനിക ഇന്ത്യയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് മായ്ക്കാനാവാത്തതാണ് എന്നതായിരുന്നു ശശി തരൂരിന്റെ വാക്കുകൾ. ഇവിടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ചൊടിച്ചു നിൽക്കുന്നത്. ശശി തരൂരിനെ പുറത്താക്കണമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം വാദിക്കുന്നു. മറുവിഭാഗം കരുതുന്നത് Sashi Taroor തന്നെ കോൺഗ്രസ് പാർട്ടി തന്നെ പുറത്താക്കട്ടെ എന്ന നിലപാടിലാണെന്ന്. ഒരു രക്തസാക്ഷി പരിവേഷത്തോടെ ബി ജെ പി ക്യാമ്പിലേക്ക് ചെന്നു കയറാൻ Sashi Taroor ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തം. കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് താൻ എന്ന തിരിച്ചറിവാണ് ശശി തരൂരിന്റെ ഇത്തരം പ്രസ്താവനകൾക്ക് പിന്നിൽ. അവസരവാദി എന്ന നിലയിൽ കോൺഗ്രസിൽ നിന്നിറങ്ങി ബി ജെ പി പാളയത്തിലേക്ക് ചെന്നു കയറാൻ Sashi Taroor ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടാനാണ് തരൂർ ആഗ്രഹിക്കുന്നത് എന്നും വിവാദങ്ങളിലൂടെ കോൺഗ്രസിന് തലവേദന മാത്രം സൃഷ്ടിക്കുകയാണ് Sashi Taroor എം പി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ രൂക്ഷമായിരുന്നു പ്രതികരണങ്ങൾ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നിലവിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നു. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിവരയിട്ടു. ഈ ആശയം ഇന്ത്യയിലെ എല്ലാ പാർട്ടികളും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ തലത്തിലുള്ള രാഷ്ട്രീയത്തിലും വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ആ ലേഖനത്തിൽ തരൂർ എഴുതിയത്. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബപ്പേര് മാത്രമാകരുത്. മണ്ഡലത്തിലെ ജനങ്ങളോട് ഇവർ ഫലപ്രദമായി ഇടപെടാറില്ല. കുടുംബാധിപത്യം പുലർത്തുന്നവർക്ക് പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ട ആവശ്യമില്ല. കുടുംബാധിപത്യത്തിനപ്പുറം കഴിവിനെ പരിഗണിക്കുന്ന രീതി വരണമെന്നാണ് തരൂർ കുറിച്ചത്. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം കൂടി വേണമെന്നും തരൂർ തന്റെ ലേഖനത്തിൽ കുറിച്ചിട്ടു. അദ്വാനിയെക്കുറിച്ച് ശശി തരൂരിന് പുകഴ്ത്താം, പക്ഷേ അത് കോൺഗ്രസ് നേതാക്കളെ ഇകഴ്ത്തിക്കൊണ്ടാകരുത് എന്ന് കോൺഗ്രസ് നേതൃത്വം. എന്നും കോൺഗ്രസ് നേതൃത്വത്തിനും ഹൈക്കമാൻഡിനുമൊക്കെ തലവേദന സൃഷ്ടിക്കുന്ന വാക്കുകളാണ് ശശി തരൂരിൽ നിന്ന് പുറത്തുവരുന്നത്.
കേരളത്തിൽ കോൺഗ്രസിൻ്റെ അമരക്കാരനാവുക മാത്രമല്ല തരൂർ ലക്ഷ്യമിടുന്നത്, മറിച്ച് കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്ന സ്വപ്നം മനസ്സിൽ പേറിയാണ് ശശി തരൂരിൻ്റെ രാഷ്ട്രീയ ജീവിതയാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിലേക്ക് നയിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ രാമജന്മഭൂമി മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് അദ്വാനിയാണ്. രാമക്ഷേത്രത്തിനായി അദ്ദേഹം നൽകിയ രഥയാത്രയുടെ കാലത്താണ് ബി ജെ പി ഒരു ദേശീയ രാഷ്ട്രീയ ശക്തിയായി വളർന്നു കയറിയത്. ചുരുക്കത്തിൽ എൽ കെ അദ്വാനിയെ രാഷ്ട്രതന്ത്രജ്ഞനായി അംഗീകരിക്കുമ്പോൾ അദ്വാനി ചെയ്ത നല്ല കാര്യങ്ങൾ Sashi Taroor അടിവരയിട്ട് ഇന്ത്യക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നു. അത് കോൺഗ്രസ് നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്നു എന്ന് വ്യക്തം. വരും കാലങ്ങളിൽ കോൺഗ്രസ് പാളയത്തിനുള്ളിൽ അത്ര സുരക്ഷിതനായിരിക്കില്ല Sashi Taroor. ഇക്കാര്യം തരൂരിനും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഒരവസരം നോക്കി നിൽക്കുകയാണ് തരൂർ. ഏതുവിധേനയും പാർട്ടി തന്നെ പുറത്താക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഒരു കാരണം കണ്ടെത്തി ശശി തരൂരിനെ പുറത്താക്കാൻ കോൺഗ്രസ് പാർട്ടിക്കും കഴിയുന്നില്ല. കാരണം Sashi Taroor ഭാവിയിൽ ബി ജെ പി ക്യാമ്പിലേക്ക് ചെന്ന് കയറും എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് ഉറപ്പുണ്ട്. തങ്ങളെന്തിന് ഒരു രക്തസാക്ഷി പരിവേഷം സൃഷ്ടിച്ച് തരൂരിന് ബി ജെ പി ക്യാമ്പിൽ ഇടമുണ്ടാക്കി കൊടുക്കണമെന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ മറുചോദ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.